ജഗൻ താമസിക്കുന്നത് ആരാ ജഗൻ ജഗന്നാഥൻ ജഗ്ഗു നിങ്ങളാരാ മനസ്സിലായില്ലോ ആ ഞാൻ നയൻ നയൻ താരാദേവൻ മോളുടെ ഒരുപാട് ദൂരേന്നാ അങ്ങനെ ഒരു സ്ഥലമുണ്ടോ ഒരുപാട് ദൂരെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് മോൾക്ക് അറിയാനിട്ടാട്ടോ എനിക്കൊരു പേരുണ്ട് മോളൊന്നല്ല ഉണ്ണിമായാന്നാ ഓ സോറി ഈ പേരറിയില്ലെങ്കിൽ കേരളത്തിലൊരു സ്റ്റൈലില്ലേ മോളു മോനു കുട്ടി വിളിക്കൂ എനിക്ക് മാതിരി സ്റ്റൈലൊന്നും അറിയില്ല അത്രയ്ക്ക് ഞങ്ങളുടെ ഇഷ്ടമല്ലേ തമ്പുരാനെ എങ്ങനെയാ പരിചയം തമ്പുരാനോ ോളജി റിസർച്ചിന്റെ കൂടെ ഞാൻ ഇപ്പൊ അസ്ട്രോളജി പഠിക്കുന്നുണ്ട് എനിക്കൊരു ഇ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പിന്നെ ചില ബ്ലാക്ക് മാജിക്കും അറിയാം അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു

എന്താണ് ഒരു വേഷം പത്രാസും പറഞ്ഞോണ്ടി ഞാനിപ്പോ കൊടുത്തേ ആരാ വന്നേ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു വൺ ബ്ലാക്ക് കോഫി പ്ലീസ് മാരാത്ത ടെലിവിഷനിൽ കാണാം അങ്ങനെ പറയണരെ അളക്കക്കാരിയെ അതുപോലെ ഒരെണ്ണം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാ എന്ത് കാലിന്റെ പെരുവലന്ന് അരിച്ചു കേറുന്നുണ്ട് എനിക്ക് ഞാനൊന്നും ചോദിച്ചിട്ടില്ല കാലം മഹാനു ക്ഷീണ ഇപ്പോഴാ മാറിയത് ഇയാളെ ഞാൻ സമ്മതിച്ചു ഒരക്ഷരം ഇണ്ടാതെല്ലോ മുങ്ങിയത് ഇവിടെ അങ്ങ് സുഖിച്ചു കൂടി എങ്ങനെയുണ്ട് എന്റെ ആർക്കിയോളജി ലൈനിൽ അപ്രോച്ച് ചെയ്യുന്ന സ്ഥലമാണ് കുഴിമാന്തി നോക്കിയാൽ ും കിട്ടും മൺപാത്രോ ഞാൻ ഇതിനെ വളരെ ആയി അപ്രോച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് എ ബ്യൂട്ടിഫുൾ പ്ലേസ്റ്റ് ഉണ്ട് കൂടുതൽ ആളുകൾ ഒന്നും പാടില്ല ഒരാളും ഒരു പെണ്ണും നീ കോൾഡ് പിടിപ്പിക്കാതെ തല തോർത്ത് തരുമോ

ഭുവനേശ്വരി വെച്ച് വാങ്ങിയതാ ഒരു മൈസ്ട്രോവിന്റെ കൈ ജനറേഷൻ കണ്ടപ്പോ ജഗനെ ഓർത്തു വാങ്ങി താങ്ക്സ് മറന്നു ഇനി പ്രാക്ടീസ് തുടങ്ങണം എവിടെ സമയം തമ്പുരാന് ഉത്സവം നടത്തലും അമ്പലം റെനോവേഷനും ഒരുപിടി ജോലികളില്ലേ അതൊരു സുഖം സിത്താർ വലിയ സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല ജഗൻ എനിക്ക് തിരുവാതിരക്കളി ലൈവ് ആയിട്ട് ഞാൻ പഠിച്ചിട്ടില്ല നിർബന്ധമാണെങ്കിൽ തരാം പറഞ്ഞിട്ട് എന്ത് കാര്യം ആ പോയി ആരാ ഉണ്ണിമായ ഇവിടോ ആ ഇവിടെ ഒരു ഞാൻ അതുവഴി അറിയാതെ ഒരു ഉണ്ണിമായയുടെ പറഞ്ഞു ഉണ്ണിമായ എനിക്ക് തിരുവാതിര കളി കാണാൻ കൊതിയാവുന്നു ജഗൻ പറയുന്നു ഉണ്ണിമയോട് ചോദിക്കാൻ ഈ മിഥിലത്തിലോ തിരുവാതിര ധനൂല അപ്പൊ എന്നാ കാണാം അപ്പൊ പോരാ എനിക്ക് ഇന്ന് കാണണം ഈ വിളക്കൊക്കെ കത്തിച്ചു വെച്ച് സെറ്റുമുണ്ടൊക്കെ എടുത്ത് നല്ല ഭംഗിയുള്ള ഇങ്ങനെ സ്റ്റൈലായിട്ട് ഒക്കെ ശരിയാ പക്ഷെ ധനവാസം വരെ കാത്തിരിക്കണം ഓരോന്നിനും ഓരോ നേരം കാലമൊക്കെ ഉണ്ട് ഇത് കേട്ടോ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ട ടീച്ചറെ പാവത്തിന്റെ ഒരു ആഗ്രഹല്ലേ വലിയ ഐറ്റംസ് ഒന്നും വേണ്ട ചെറിയൊരു ഇൻസ്റ്റന്റ് പ്രോഗ്രാം ഉണ്ണിമായ വേഴ്ച നടക്കും ും പളമൃദുപാണികളിൽ കൊൻവളകൾ പിടഞ്ഞു പളമൃദുണികളിൽ കൊൻവളകൾ പിടഞ്ഞു ഹൃദയവതന്തപതം ശ്രീളാവിശം പാറുകയാണി ഗോപി ഹൃദയവതം നിർത്തു എല്ലാരും പയ്ക്കോളൂ അത്രേം മതി അയ്യോ നല്ല സ്റ്റൈലായിട്ട് വന്നപ്പോഴാ എന്തിനാ നിർത്തിയേ നേരം കുറച്ചായി ഇവരെയൊക്കെ വീട്ടില് തിരക്കും ഇവരൊന്നും ഈ തൊഴിൽപുണ്ട് നടക്കണവരല്ല പൊതി മാറാൻ മാത്രം കണ്ടില്ലേ ആ പരിഷ്കാരം എത്രടം വരെ എത്തി എന്നാ ഞാൻ ആലോചിക്കണേ ബംഗളൂരിൽ നിന്ന് ഒരു പെൺകുട്ടി തനിയെ വണ്ടി ഓടിച്ച് ഇത്രം വരെ വരിക ശിവശിവ തൊഴുതും ഇടിക്കേ തന്റെ പല്ലുളളിത്തരം കാശിന്റെ നല്ല കൂട്ടത്തിലുള്ള തന്നെ ആവും അല്ലെങ്കിൽ തമ്പുരാനായിട്ട് ഉണ്ടാവില്ലല്ലോ എങ്കടാ അതെ മുല്ലപ്പെരിയാറ് ഡാം സന്ദർശിക്കാൻ പോവുക എന്താ പോരുന്നോ സംശയം ഉണ്ടാവണല്ലോ വർഗം പെണ്ണല്ലേ ശിവ ശിവ കുടിക്കാൻ വെള്ളം താങ്ക്സ് ഉണ്ണി ഈ കിടക്കുവരി മാറ്റി വിരിക്കാം എനിക്ക് സ്ഥിര ഉറക്കണ സ്ഥലത്ത് കിടന്നില്ലേ ആച്ച ഉറക്കം വരില്ല എന്താ ചെയ്യാ നിങ്ങള് ഒറ്റയ്ക്ക് ഇടത്താൻ വയ്യല്ലോ അയ്യോ ഞാൻ ഒറ്റയ്ക്ക് ഇടന്നോളാം എനിക്കതാ ഇഷ്ടം അയ്യോ അത് വേണ്ട പരിചയമില്ലാത്ത സ്ഥലല്ലേ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഞാൻ കിടന്നോളാം അയ്യോ വേണ്ട ഞാൻ തനിച്ച് കിടന്നോളാം അല്ല അത് ഒറ്റ കണ്ടിട്ടില്ലേ പുരാണത്തിൽ കേട്ടിട്ടില്ലേ കഥ കഥ പയ്യൻസ് മഴ േ ഋഷ്യശൃംഗശങ്കയാണ് നയൻ താര ഋഷിശൃംഗ് ആ കഥയിലെ ഒരാട്ടക്കാരി പെണ്ണുണ്ട് ദേവദാസിംഗനെ കൊണ്ടുപോകാൻ വന്ന മായക്കാരി ഞാൻ അതോന്നാണോ ആണെന്ന് പറയണില്ല പറഞ്ഞാലും നോ പ്രോബ്ലം ഋഷിശ്രിങ്ങിനെ കൊണ്ടുപോവാൻ അനുവദിച്ച മതി എന്താണ് അന്തർജനം ഉറങ്ങിയില്ല ഭയങ്കര ഒന്നുമില്ല ചുമ്മാ ഈ ഉണ്ണിമായ ഭയങ്കര പുളുവടി ഏ ജഗൻ ഉറങ്ങരുത് ഞാൻ മുറിയിലേക്ക് വരാം എനിക്ക് സംസാരിക്കാനുണ്ട് വെൽക്കം അതെ തൂങ്ങി മരിച്ച പഴയൊരു തമ്പുരാന്റെ പ്രേതം ഇവിടെ ചുറ്റിക്കറങ്ങണുണ്ട് പലരും കണ്ട് പേടിച്ചിട്ടുണ്ട് സത്യ പറയണേ ആണോ ആ എന്നാലേ എനിക്ക് പ്രയത്നം ഭയങ്കര ഇഷ്ട അതും തമ്പുരാൻ പ്രേതാകുമ്പോൾ കൂടുതൽ ഉണിമായി പൊയ്ക്കോ രാവിലെ ഞാൻ പറഞ്ഞു എക്സ്പീരിയൻസ് എന്താ പദവില്ലാത്ത സ്റ്റാർട്ടിങ് തമിൾ പറയട എങ്ങനെ തുടങ്ങണന്നറിയില്ല എന്റെ അച്ഛനെ അറിയാലോ ജഗന്ന എന്റെ അച്ഛൻ എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണ് ഇത്രയും ലിബറലായ ജെൻഡറസ് ആയ ലവബിളായ അച്ഛന് കിട്ടില്ല ആർക്കും എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ അച്ഛൻ ഒരു കണ്ടീഷൻസും വെച്ചില്ല എനിക്ക് ആബ്സുലൂട്ട് ഫ്രീഡം തന്നു എനിക്ക് തോന്നുന്നത് ചെയ്യാനുള്ള ഫ്രീഡം കഴിഞ്ഞ ദിവസം അച്ഛൻ വളരെ സീരിയസ് ഒരു മാറ്റർ എടുത്തിട്ടു എന്റെ വിവാഹം അച്ഛന് പ്രായം കൂടി വരുന്നു എനിക്കും ആരെ വേണമെങ്കിലും മാരി ചെയ്യാം അച്ഛൻ എതിർപ്പില്ല പക്ഷെ അത് എളുപ്പം വേണമെന്ന് മാത്രം അച്ഛൻ എന്നോട് ആദ്യമായി ആവശ്യപ്പെടുന്ന കാര്യം ഞാൻ റൈറ്റ് സെറ്റിൽ ഡൗൺ ടൈം ഒക്കെ ആയി ആരും പ്രേമിച്ചിട്ടില്ല ആരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല പരിചയമുള്ള പുരുഷന്മാരുടെ മുഖങ്ങൾ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് നോക്കിയപ്പോ അതിൽ കൊള്ളാവുന്ന ഒരാൾ താനാ യു തിങ്ക് ജഗൻ ഇപ്പൊ മനസ്സിലായല്ലോ സ്വന്തം വിവാഹത്തിന്റെ ആലോചനമായി വന്ന ഒരു പെണ്ണിന്റെ ചളിപ്പ ജഗൻ പറഞ്ഞ സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാക്കിയത് ഒരുപാട് പണമുണ്ട് അച്ഛന്റെ കയ്യിൽ അത് മുഴുവൻ എനിക്കാ ജഗനെ പോലെ തന്നെ എനിക്കതിൽ താല്പര്യമില്ല നമുക്ക് ജീവിക്കാനുള്ളത് എടുത്തിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുത്തേക്കാം വേണെങ്കി നമ്മുടെ ഉണ്ണിമയക്ക് കൊടുത്തേക്കാം എന്നിട്ട് ജഗന്റെ പാരീസ് പാരീസിൽ ചെയ്യാം എവിടെ വേണമെങ്കിലും ഇൻ വേൾഡ് യൂറോപ്പിനെ സ്നേഹിച്ചിരുന്ന ജഗനല്ലേ ഇത് ഈ ഈ കോവിലകമാണ് ജഗന്റെ ഇഷ്ടങ്ങളെ ഇഷ്ടപ്പെടാൻ എനിക്ക് കഴിയും എന്റെ ചുരുക്കം ചില സെൻസിബിൾ ഫ്രണ്ട്സിൽ ഒരാളാണ് നീ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും ഈ നാട്ടിലേക്കും ഈ പഴഞ്ചൻ കോവിലകത്തേക്കും എന്നെ കൊണ്ടുവന്ന ചിലതുണ്ട് ഒരിക്കലും ആരോടും ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ചിലത് തുടക്കത്തിൽ വെറും ഒരു യാത്ര പിന്നെ കുറച്ച് ദിവസം തങ്ങണമെന്ന് തോന്നി ഇപ്പൊ എന്നെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തിയ ചില കമ്മിറ്റ്മെന്റ്സ് എല്ലാം ഒരു ദിവസം വന്നാൽ ഞാൻ ഞാനിവിടം വിടുമായിരിക്കും പക്ഷെ അന്ന് എന്റെ ഇടം കൈയിൽ ഒരു പെൺകുട്ടിയുടെ ബലം കൈ ഉണ്ടാവും അവളറിയാതെ ഞാൻ അവളെ സ്നേഹിക്കുന്നു പ്രേമിക്കുന്നു മുമ്പുണ്ടായിട്ടില്ലാത്ത ഒരു ഫീൽ അതെന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു ഐ ആം ഇൻ അവളെയാണ് ഞാൻ ഇന്ന് എന്നെക്കാളും സ്നേഹിക്കുന്നത് ഒരർത്ഥത്തിൽ അത് വെറും പ്രേമവും പ്രണയവും മാത്രമല്ല ആരും തുണയില്ലാത്തൊരു പാവം പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള തീരുമാനം